മൂന്ന് പാറക്കെട്ടുകൾക്കിടയിലായി ഒരു ഇടുങ്ങിയ വഴി. കാലൊന്ന് തെറ്റിപ്പോയാൽ ആർക്കും കണ്ടെത്താനാകാത്ത ആഴത്തിലേക്ക് പതിക്കും. പിന്നെ ഒരു തിരിച്ചുവരവ് അസാധ്യം. ഡെവിൾസ് കിച്ചൺ എന്ന ഗുണകേവിന്റെ പ്രത്യേകതയാണിത്. ആ മലയിടുക്കിൽ കാൽ തെന്നിയവരാരും തന്നെ തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ ഒരാൾ മാത്രം തിരിച്ചു വന്നു. മരണമുനമ്പിൽ നിന്ന് അയാൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ആ കഥയാണ് manjummal boys. മനുഷ്യനെ വിഴുങ്ങുന്ന ചെകുത്താന്റെ അടുക്കളയെക്കുറിച്ചറിയാം. ചിദംബരം സംവിധാനം ചെയ്യുന്ന manjummal boys എന്ന ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് guna cave വീണ്ടും ചർച്ചകളിലേക്ക് എത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ അമേരിക്കക്കാരനായ ബി എസ് വാർഡാണ് മൂന്ന് പാറകൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രം ഗുണയിലൂടെയാണ് ഈ ഗുഹയുടെ ഭംഗിയെ ലോകം കാണുന്നത്. കൺമണി അൻപോട് കാതലൻ എന്ന പാട്ട് കണ്ടവരാരും ആ ഭൂഗർഭ ഗുഹയെ മറക്കാൻ വഴിയില്ല. അങ്ങനെയാണ് ഈ ഗുഹയ്ക്ക് guna cave എന്ന പേര് ലഭിക്കുന്നതും. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ മൂന്ന് വലിയ പാറക്കെട്ടുകൾക്ക് നടുവിലായാണ് guna cave അഥവാ the devil's kitchen സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പാറകളാൽ ചുറ്റപ്പെട്ടതുകൊണ്ടും നിഗൂഢത പേറുന്നതുകൊണ്ടുമായിരിക്കാം ഈ സ്ഥലത്തെ ചെകുത്താന്റെ അടുക്കള എന്ന് വിളിച്ചത്. താഴേക്ക് മെല്ലെ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ ഗുഹയുടെ ആഴത്തിലേക്ക് എത്തുകയുള്ളൂ. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഗുഹകളിൽ നിന്നും ഗുണ കേവിനെ വ്യത്യസ്തമാക്കുന്നതും ഈ പ്രത്യേകതയാണ്. ഇന്നും ഈ ഗുഹയുടെ കൃത്യമായ ആഴം ആർക്കും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏകദേശം മൂവായിരം അടി താഴ്ചയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. പോയവരാരും തിരിച്ചു വരാത്ത ആ ആഴങ്ങളെ ഭയത്തോടെയാണ് ജനങ്ങൾ നോക്കിക്കാണാറ്. ഗുണ കേവിൽ ഇറങ്ങിയവരിൽ പതിമൂന്ന് പേർ മരിച്ചു പോയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. എന്നാൽ അതിലും കൂടുതൽ പേരെ ആ ഇരുട്ട് വിഴുങ്ങിക്കാണുമെന്ന് നാട്ടുകാർ പറയുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും ഈ ഗുഹയിൽ താമസിച്ചിട്ടുണ്ടെന്നുമാണ് അവിടുത്തുകാരുടെ വിശ്വാസം. പൈൻ മരങ്ങളുടെ വേരുകളാൽ ചുറ്റപ്പെട്ട ഈ ഗുഹയ്ക്ക് നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ടാകും. ഒരു നിമിഷത്തിന്റെ അശ്രദ്ധയിൽ ഗുഹയുടെ ആഴങ്ങളിലേക്ക് പതിച്ച് ചോരവാർന്ന് മരിച്ച മനുഷ്യരുടെ കഥയും അതിലുണ്ടാകും. സിനിമയിൽ പരാമർശിക്കുന്നത് പോലെ ഒരു കേന്ദ്രമന്ത്രിയുടെ ബന്ധുവും ഈ ആഴത്തിൽ പതിച്ചിട്ടുണ്ടത്രേ. കൊടൈക്കനാലിലെ ആത്മഹത്യാ മുനമ്പിലെത്തി താഴേക്ക് ചാടി ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ ശരീരം പൊക്കിയെടുക്കുന്നവർക്ക് പോലും ഈ ഗുഹയിലേക്ക് ഇറങ്ങാൻ ഭയമാണ്. ഇറങ്ങിച്ചെല്ലുന്തോറും ഓക്സിജന്റെ അളവ് കുറയുന്നതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള യാത്ര അത്ര സുഖകരമല്ല. ഈ നടത്തത്തിൽ കാലൊന്ന് തെറ്റിയാൽ തിരിച്ചു കയറാനാകാത്ത ഇരുട്ടിലേക്ക് പിന്നെ അലിഞ്ഞു ചേരേണ്ടി വരും. സാഹസികതയ്ക്കും അപകടത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നത് പോലെയാണ് guna cave നമുക്ക് അനുഭവപ്പെടുക. വവ്വാലുകളുടെ വിഹാര കേന്ദ്രമായ പൈൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഗുഹയുടെ ഭംഗി ആസ്വദിക്കാനാണ് നിരവധി സഞ്ചാരികൾ അവിടേക്കെത്തുന്നത്. ഒരു കാലത്ത് അധികൃതരുടെ കണ്ണുവെട്ടിച്ച് ഗുഹയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇവരിൽ ചിലരാണ് ഈ ഗുഹയുടെ ആഴങ്ങളിലേക്ക് മറഞ്ഞുപോയതും. അപകടം തുടർക്കഥയായപ്പോൾ തമിഴ്നാട് സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വനം വകുപ്പ് ഇടപെടുകയും ഗുണകേവിൽ സഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു.
ഏകദേശം പത്ത് വർഷക്കാലത്തോളം guna cave അടഞ്ഞുകിടന്നു. എന്നാൽ പ്രകൃതിയുടെ സൗന്ദര്യം തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ഈ വനഭംഗി നിഷേധിക്കരുതെന്ന ആവശ്യമുയർന്നപ്പോഴാണ് guna cave വീണ്ടും തുറക്കാൻ വനം വകുപ്പ് തയ്യാറായത്. കർശനമായ നിയന്ത്രണങ്ങൾ ഒരുക്കിയ ശേഷമാണ് guna cave സഞ്ചാരികൾക്ക് മുന്നിൽ വീണ്ടും തുറന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചിത്രീകരണ വേളയിലും നിരന്തരം ഫോറസ്റ്റ് ഗാർഡുകൾ ഇവരെ നിരീക്ഷിക്കാൻ എത്തിയിട്ടുണ്ട്. malayalam സിനിമയിൽ വലിയ പരീക്ഷണങ്ങൾ നടക്കാത്ത സർവൈവർ ത്രില്ലർ റോണറിലെത്തുന്ന മഞ്ഞുമ്മൽ ബോയ്സും മിഴി തുറക്കുന്നത് ആ നിഗൂഢതകളിലേക്കാണ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന് ഇതിനോടകം തന്നെ കയ്യടി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മഞ്ഞും തണുപ്പും ഇരുട്ടും മാത്രം കൂട്ടിനുള്ള ഈ മലയിടുക്കിൽപ്പെട്ട ഒരാളുടെ അതിജീവനമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഈ ഗുഹയിലേക്ക് പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. പാറകളാലും മരത്തിന്റെ വേരുകളാലും ചുറ്റപ്പെട്ട ആ പാതയിലൂടെ അവർ മരണത്തെ തൊട്ടുകാണും. ഏകദേശം മൂവായിരം അടി താഴ്ചയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആ ഗുഹയുടെ ഇരുട്ടിൽ ജീവിതം നഷ്ടമായവരുടെ കൃത്യമായ കണക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ലഭ്യമല്ല. എന്നാലും ആ ഇരുണ്ട നരകത്തിൽ വേദന തിന്നാണ് അവരോരോരുത്തരും മരണമടഞ്ഞത്. സുഭാഷിനു കേൾക്കാൻ കഴിഞ്ഞ ആ പ്രതീക്ഷയുടെ ശബ്ദം അവിടെ വീണ മറ്റാരും കേട്ട് കാണില്ല. അഞ്ഞൂറടി താഴ്ചയിൽ മാത്രം വെളിച്ചമെത്തുന്ന ഈ ഗുഹയിൽ കുടുങ്ങി ജീവനറ്റുപോയവരെ ഓർക്കാതെ എങ്ങനെയാണ് manjummal boys കണ്ടു തീർക്കാൻ നമുക്കാകുക?